പാർട്ടി വിടുമെന്ന പ്രചാരണങ്ങൾക്ക് വിരാമമിട്ട് congress നേതൃക്യാമ്പിൽ സജീവമായി ശശി തരൂർ. പാർട്ടി ലൈനിന് പുറത്തു പോയിട്ടില്ലെന്നും വിവാദങ്ങൾ ആവശ്യമില്ലാത്തതെന്നും തരൂർ വ്യക്തമാക്കി. പാർട്ടിക്ക് വിലപ്പെട്ട നേതാവാണ് ശശി തരൂരെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. തരൂർ കോൺഗ്രസിനൊപ്പമാണെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലും പ്രചരണ പ്രവർത്തനങ്ങളിലും സജീവമായി ഉണ്ടാകും. പാർട്ടി ലൈൻ വിട്ടുപോയിട്ടില്ല. ചില ലേഖനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു. പാർട്ടി എപ്പോഴും ഒപ്പമുണ്ടെന്നാണ് വിശ്വാസമെന്നും ശശി തരൂർ.
ഞാൻ പാർട്ടി ലൈൻ വിട്ടു എന്ന് ആരാ പറഞ്ഞിരിക്കുന്നതാണ് ചോദ്യം. ബേസിക് വിഷയങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഞാൻ ചില കാര്യങ്ങൾ വെളിയിൽ പറയണതോ എഴുതുന്നതിനെ കുറിച്ച് നമ്മുടെ മാധ്യമക്കാർ വിവാദം ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ആ ഹെഡ്ലൈന് മാത്രം നോക്കിയിട്ട് ചിലവർ കോമന്റ് അടിക്കും.
തരൂർ പാർട്ടിക്ക് വിലപ്പെട്ട നേതാവാണ്. ചില പ്രസ്താവനകൾ തെറ്റിദ്ധാരണയുണ്ടാക്കിയപ്പോൾ അദ്ദേഹത്തോട് തിരുത്താൻ ആവശ്യപ്പെട്ടിരുന്നതായും കെ സി വേണുഗോപാൽ.
ശശി തരൂർ പാർട്ടിക്ക് വിലപ്പെട്ട ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൊക്കെ തന്നെ ചിലപ്പോഴെങ്കിലും ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കണമെന്ന് പാർട്ടി അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് പലവട്ടം.
നൂറ് ശതമാനം പാർട്ടിക്കാരനല്ലാത്തതിന്റെ പ്രശ്നങ്ങളാണ് തരൂരിനെന്നും അദ്ദേഹം കോൺഗ്രസിനൊപ്പമെന്നും ചെന്നിത്തല.
പിന്നെ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു നൂറ് ശതമാനം പാർട്ടിക്കാരനല്ലല്ലോ, ഞങ്ങളൊക്കെ പോലൊരു പ്രവർത്തനം അല്ലല്ലോ അദ്ദേഹം. ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയും എന്ന് വെച്ചാൽ അദ്ദേഹം ഒരിക്കലും congress കാരനല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും?
തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിൽ സജീവമാകാനാണ് തരൂരിന്റെ നീക്കം. കേരള രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കാനുള്ള തീരുമാനം സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുള്ളതാകുമോ എന്ന് കാത്തിരിക്കണം. റിപ്പോർട്ടർ, കോഴിക്കോട്.